ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുവരെ ഒരു യൂട്യൂബേഴ്സും കാണിച്ചിട്ടില്ലാത്ത ഒരു സ്ഥലത്തോട്ടാണ്. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇതൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ലൂഷുങ് എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരൻ്റെ ജന്മനാടാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഒരു മെട്രോ സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മെട്രോയിലാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകൾ കിട്ടുന്ന ഒരു സ്ഥലവും അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലവും അദ്ദേഹം പഠിച്ച സ്കൂളും അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് ചൈനീസുകാർ വന്ന് ഇതുപോലെ ഫുഡുകളെല്ലാം ടേസ്റ്റ് ചെയ്യുന്ന കാഴ്ച കാണാം. ഒരുപാട് വിവിധങ്ങളായ സ്ട്രീറ്റ് ഫുഡുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണാൻ പറ്റുക. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫിഷിൻ്റെ വെറൈറ്റി സാധനങ്ങളും ചിക്കനുമൊക്കെ ബാർബിക്യൂ ആയിട്ട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം സ്പൈസസ് വേണമെങ്കിൽ ഇവരിതാ ഇതുപോലെ ആഡ് ചെയ്ത് നമുക്ക് തരുന്നതായിരിക്കും. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും വരൂ എൻ്റെ കൂടെ. നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം. ഇതാ തൊട്ടടുത്ത് ഇവിടെ നോക്കുകയാണ് എങ്കിൽ ഇത് റൈസ് കേക്കാണ് കേട്ടോ. നല്ല ആവി പറക്കുന്ന റൈസ് കേക്ക് അങ്ങനെ സ്ട്രീറ്റിൽ വെച്ചിട്ടുണ്ട്. ഇവരെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോ, മാസ്കും ഗ്ലൗസും ഒക്കെ ഇട്ടിട്ടാണ് ഈ സ്ട്രീറ്റുകളിലൊക്കെ ഇവർ ഈ കച്ചവടം നടത്തുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്ന് അവർ സന്ദർശിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് കേട്ട് പോകുന്നുണ്ട്. ചില സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറാൻ പോലും പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്കും ആൾക്കാരായിരിക്കും. ഇദ്ദേഹം ഒരു ഭയങ്കര ചൈനയുടെ വികസനത്തിനൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു റൈറ്ററാണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ലൂഷു എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ഇവിടെ നമുക്കിതാ വിവിധങ്ങളായതുകൊണ്ട് ചോപ്സ്റ്റിക്കും കൊണ്ടാണ് കേട്ടോ ഈ ഫുഡെല്ലാം എടുത്തിടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ചോപ്സ്റ്റിക്കും കൊണ്ടാണ് അവരെടുത്തിടുന്നത്. അതാ ഇവിടെ ഒരു വൈൻ്റെ ഷോപ്പുണ്ട്. രണ്ട് പെൺകുട്ടികളാണ് ആ വൈൻ ഷോപ്പ് നടത്തുന്നത്. അവർ അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം തൊട്ടടുത്ത കടയിൽ നോക്കുകയാണ് എങ്കിൽ അവിടെ പിക്കിളുകളാട്ടോ. ഇതെല്ലാം വെറൈറ്റി ചൈനീസ് പിക്കിളുകളാണ്. ഇതെല്ലാം സാമ്പിൾ നോക്കാൻ വേണ്ടി അവരവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വിവിധങ്ങളായ പിക്കിളുകൾ അവരവിടെ തന്നെ നിർമ്മിച്ച് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഓരോരുത്തരും വന്ന് സാമ്പിൾ നോക്കി അവർക്ക് ആവശ്യാനുസരണം ഇത് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയും കാണാം. അങ്ങനെ ഞാൻ ആ സ്ട്രീറ്റിലൂടെ കുറേ നടന്നു കേട്ടോ. വ്യത്യസ്തങ്ങളായ ഒരുപാട് കാഴ്ചകൾ എനിക്കവിടെ കാണാൻ പറ്റി. പിന്നെ ഒരുപാടൊക്കെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്നും എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, എത്ര അക്ഷമരായി ഇതൊരു ക്യൂവിൽ നിൽക്കുക കേട്ടോ. ഇവർ ആരും പറയൊന്നും വേണ്ട ഇവിടെ ക്യൂ ഉണ്ട് എന്ന്. ഇവരെല്ലാവരും വരുന്നവർ വരുന്നവർ ആ ക്യൂ പാലിച്ച് അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സിസ്റ്റം. അവരെ സമ്മതിക്കണം കേട്ടോ. ഇതുണ്ടല്ലേ ഒരു പൂച്ചക്കുട്ടീനെയും കൊണ്ട് പോകുന്ന ഒരാളെ കണ്ടോ? ആ പൂച്ച ഇങ്ങനെ നമ്മളെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ, എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. ഒന്നുമില്ല കേട്ടോ, ഒരു എക്സ്പ്രഷനും ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നു. തൊട്ടടുത്ത് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം വൈൻ്റെ ഫാക്ടറികളാട്ടോ. അപ്പോൾ ഷൗഷിങ് വൈൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വൈനുകളാണ്. അപ്പോൾ ആ വൈൻ്റെയൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു വൈന് ഞാൻ നോക്കുമ്പോൾ ഏഴ് ലക്ഷത്തിൻ്റെയൊക്കെ വൈന് കേട്ടോ. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്ന കുറേ കാലം പഴക്കം ചെന്ന വൈന് കുറേ പൈസ അങ്ങനെയാണെന്ന് തോന്നും. കുട്ടികളെനിക്കും സാമ്പിള് കഴിച്ച് നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ച് ഞാൻ ചെറിയൊരു വൈൻ്റെ എടുത്ത് കുടിച്ച് നോക്കി കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആർന്ന വൈനുകളും അതുപോലെ തന്നെ നിങ്ങളെ ഞാനിവിടെ കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇതാ പന്നിയുടെ തല, വലിയ ഫിഷ്, താറാവ്, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാണ് ഇവരിവിടെ വെച്ചതെന്ന് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ വലിയ പന്നിയുടെ വാരിയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ എല്ലാം അതിനെക്കുറിച്ചൊക്കെ എഴുതി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചൈനീസിലായി എഴുതിയത് കൊണ്ട് എനിക്കത്ര മനസ്സിലായൊന്നുമില്ല. അങ്ങനെ ഒരു സുന്ദരിക്കുട്ടി അവിടെ നിന്ന് ഇതെല്ലാം ഫോൾഡ് ചെയ്യുന്ന കാഴ്ചയും എനിക്കിവിടെ കാണാൻ പറ്റി. അങ്ങനെ ഞാൻ ആ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നോക്കിയപ്പോൾ ഇതാണ് ലൂഷിൻ എന്ന് പറഞ്ഞ ആ എഴുത്തുകാരൻ. അപ്പോൾ ആ എഴുത്തുകാരൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ടിരുന്ന പെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോരോ സാധനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ ശില്പങ്ങളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാരൊക്കെ ഇതിലെ എൻട്രി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ വീടും കാര്യങ്ങളും അദ്ദേഹം പഠിച്ച സ്കൂളുമൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഇവിടെ മുഴുവൻ ആൾക്കാരും ഇതുപോലെ വന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. എന്തൊരു തിരക്കാണെന്ന് നോക്കിയേ. അതുപോലെ ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യങ്ങളുണ്ട്. ആൾക്കാർ ഇതുപോലെ വന്ന് ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. ഇത് മൊത്തം വെള്ളമാണ് കേട്ടോ, ഈ ഒരു ഏരിയ മുഴുവൻ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ബോട്ടിങ്ങിനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഞാൻ ബോട്ടിങ്ങിനൊന്നും പോയില്ല, ഞാൻ തന്നെ ഉള്ളായിരുന്നു. അതുകൊണ്ട് ബോട്ടിങ്ങിനൊന്നും ഞാൻ പോയില്ല. എന്നാൽ പിന്നെ അയാളുടെ സ്കൂളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആ സ്കൂളിൻ്റെ അങ്ങോട്ട് കയറി നോക്കുക. ഇതാട്ടോ അദ്ദേഹം പഠിച്ച സ്കൂളാണ്. പക്ഷെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി, ഭയങ്കര. അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോന്നിട്ടുണ്ട്. അത്രയും വർഷം പഴക്കമുള്ള സ്ഥലമാണിത്. പക്ഷെ ഇവിടെയൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്നിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെയൊക്കെ ഇതുപോലെ ബുക്ക് സ്റ്റോളുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടല്ലേ, കൊള്ളാമല്ലേ. ഇത് കണ്ടോ, ആ സ്കൂളിലെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന സ്കൂളിലെ ബെഞ്ചും ഡെസ്കും എല്ലാം അതേപോലെ അവരവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ആൾക്കാർക്ക് പ്രവേശനമൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ. ദാ സ്കൂളിൻ്റെ എൻട്രൻസ്, പ്രൈവറ്റ് സ്കൂൾ. ഇത് കാണാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാരാണ് വരുന്നത് നോക്കി. നമുക്കിത് കണ്ടിട്ട് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല, പക്ഷേ ഇവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവരൊക്കെ ഭയങ്കര, എല്ലാവരും ഭയങ്കര അദ്ദേഹം പഠിച്ച സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുമ്പം ഭയങ്കര ഇതോടുകൂടിയാണ് ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ ഇവർ ഈ സ്ഥലങ്ങളെല്ലാം എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തതെന്ന് നിങ്ങൾ നോക്കിയേ. ഓരോ നടപ്പാതകളും നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുമേ. എല്ലാ ഏജിലുള്ള ആൾക്കാരും ഇവിടെ വരുന്നത് കാണാം കേട്ടോ. നമ്മളുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പ്രായമായ ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകില്ലല്ലോ. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ചെറിയ കുട്ടികൾ മുതൽ ഇത് കണ്ടില്ലേ, വീൽ ചെയറിൽ വരെ ആൾക്കാർ വന്ന് ഇതുപോലെ ഫോട്ടോ എടുക്കാനും അവരും എൻജോയ് ചെയ്യുന്ന കാഴ്ച കാണാം. പക്ഷേ നമ്മൾ വിചാരിക്കില്ലേ വീൽ ചെയറിലാണ് അവരെ അങ്ങനെയൊന്നും പുറത്ത് പോകുമൊന്നുമില്ലല്ലോ. പക്ഷേ ഇവർ എല്ലാ ഏജിലുള്ള ആൾക്കാരും ഇതുപോലെ വന്ന് എൻജോയ് ചെയ്യുന്നതാണ്. അപ്പാപ്പൻ്റെ ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി അപ്പാപ്പനെ മാറ്റി നിർത്തിയിട്ട് പുള്ളിക്കാരത്തി ആ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരത്തി നല്ല സ്റ്റൈലായിട്ട് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് സുന്ദരി പെൺകുട്ടികളെല്ലാം വന്ന് നിന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയുടെ മുമ്പ് ഫോട്ടോയുടെ മുമ്പിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതാണ്. എല്ലാവരും ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചും അങ്ങനെയൊക്കെ വരുന്നൊരു കാഴ്ച കാണാമായിരുന്നു. ഇവിടെ ഒരുപാട് വൈൻ്റെ ഷോപ്പുകളുണ്ട് കേട്ടോ. വൈൻ നമുക്ക് ദാ ചെറിയ കുട്ടിക്കൊക്കെ സാമ്പിൾ എടുത്ത് കൊടുക്കുന്ന നോക്കി കുടിച്ച് നോക്കിയിട്ട് നമുക്കിഷ്ടമായ ടേസ്റ്റ് ആണെങ്കിൽ നമുക്ക് മേടിക്കാം. ഇതെല്ലാം ഒരുപാട് വർഷം പഴകിയ വൈനുകളാണ്. വേണ്ടില്ലേ, അവർ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര എക്സ്പെൻസീവ് വൈനാട്ടോ ഇവിടെയുള്ളത്.
ഈ ഒരു ഷൗഷിങ് വൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രസിദ്ധമായ ഒരു വൈനാണ്. ഇത് വൈനുണ്ടാക്കുന്ന ഫാക്ടറിയാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള വിവിധ പ്രൈസുകളിലുള്ള വൈനുകൾ, പണ്ട് നമ്മുടെ നാട്ടിലെ ചൈന ക്ലേയുടെ പാത്രമൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഇതിലാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതാ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഒരു വൈൻ്റെ വില കണ്ട് ഞാൻ ഞെട്ടി ഗൈസ്. ഇവിടെ എന്തോ പാത്രത്തിൽ പൈസയെല്ലാം ഇട്ടിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ കുറേ ഭരണികൾ കൂട്ടി വെച്ചിട്ടില്ലേ, അതിലൊരു ഭരണിയിൽ എഴുതി വെച്ചിരിക്കുന്ന അറുപത്തയ്യായിരം ആർ എം ബി ആണ് ആ വൈൻ. അതായത് അറുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തോളം കേട്ടോ. ആ അറുപത്തി ഒൻപതിനായിരത്തി ആ അതെ എഴുപതിനായിരം രൂപ, എഴുപതിനായിരം ആർ എം ബി, എഴുപതിനായിരം ആർ എം ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപയുടെ മേലെയായില്ലേ. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള വൈനുകൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ഇതാ ഇവിടെ വ്യത്യസ്തമാർന്ന ഇത് നൂറ്റി ഇരുപത്തെട്ട് ആർ എം ബി അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വില കുറഞ്ഞ വൈനുകളും ഉണ്ട് ഇവിടെ. അങ്ങനെ കുറേ വൈൻ്റെ കാഴ്ചയെല്ലാം ഞാൻ അവിടെ നിന്ന് കണ്ട് അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ കണ്ടില്ലേ ഇത്രയും ആൾക്കാർ നടക്കുന്ന സ്ഥലവും ഏത് സമയവും ക്ലീൻ ചെയ്യാൻ ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെല്ലാം ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും എല്ലാം ക്ലീനായിരിക്കും. എല്ലാവരും ക്യൂ എല്ലാം പാലിച്ച് ഭയങ്കര അച്ചടക്കത്തോടു കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ എല്ലാ സ്ഥലങ്ങളിലും കാണാൻ പറ്റും. എന്തോ ഒരു തിരക്കാണെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇത്രയും ആൾക്കാർ ഈ ഒരു ആളുടെ ആ ഒരു ജനിച്ച സ്ഥലമൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. പിന്നെ എന്താ തോഫു, ഇത് തോഫു ആണ് കേട്ടോ. തോഫു ഇവിടെ വെച്ചിട്ടുണ്ട്, ചിക്കൻ വെച്ചിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള സ്ട്രീറ്റ് ഫുഡുകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഇവർ മെയിനായിട്ട് ഈ ഒരു ന്യൂ ഇയർ സമയത്തൊക്കെ ഇങ്ങനെ ഫുഡുകൾ വന്ന് കഴിക്കുക, എൻജോയ് ചെയ്യുക, എല്ലാവരും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും പുറത്ത് പോവുക. ആരും തന്നെ ഇവർ വീട്ടിലിരിക്കത്തില്ല, എല്ലാവരും ഇതുപോലെ പുറത്തുണ്ടാവും.
നീഹാ.
美食，鸡蛋仔，十二个风味中。推荐美食，最具香港代表。
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. Thank you, thank you for watching. Subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.